Hello guys, welcome back. ഞാൻ ഈ പറയുന്ന വാർത്ത കേട്ടാൽ നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഞെട്ടിപ്പോയേക്കാം. ആരും വൈകാരികമായി പ്രതികരിക്കരുത്, ആരും പ്രകോപിതരാവരുത്. കയ്യിലുള്ള മൊബൈലൊന്നും ഡിവൈസൊന്നും വലിച്ചെറിയാതിരിക്കുക. അങ്ങനെ നമ്മൾ ഇന്നലെ പറഞ്ഞതിൽ നിന്നും വിരുദ്ധമായി ആ ഒരു സംഭവം നടന്നിരിക്കുന്നു. അതായത് ഒരു എവിക്ഷൻ റദ്ദാക്കിയിരിക്കുന്നു. ഒരു പ്രമുഖ മത്സരാർത്ഥിയെ വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ നിലനിർത്തിയിരിക്കുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗെയിമാണ് മോനെ, ഇതൊരു ഗെയിമാണ്. ഒരുപാട് ഓഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു ഗെയിമാണ്. ഞങ്ങൾ 400ഓളം ആളുകൾ ഇതിന്റെ പിന്നിൽ പണിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രമുഖ മത്സരാർത്ഥിയെ എവിക്റ്റ് ആക്കാതെ നിലനിർത്തിയിരിക്കുന്നു. നിറഞ്ഞൊരു കൈയടി കൊടുക്കാം. ഇന്ന് എവിക്റ്റായി പോകുമെന്ന് എല്ലാവരും കരുതിയിരുന്ന ആ പ്രമുഖ മത്സരാർത്ഥിയെ പുറത്താക്കിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രൊമോയിൽ അവർ പുറത്താവുന്നു എന്നൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ പുറത്താക്കിയിട്ടില്ല. അതായത് അനക്ക് കുറച്ച് സമയം കൂടി തരുവാണ്. ഈ ഒരാഴ്ചയും കൂടെ നിന്ന് അനുമോളെയൊക്കെ ഒന്ന് സാന്ത്വനിപ്പിച്ച് നല്ലൊരു മെന്റൽ സ്ട്രെങ്ത് ഒക്കെ ഓൾക്ക് കൊടുക്കുക. ഓളുടെ കണ്ണീരൊപ്പാനും ഓളുമായിട്ട് പൂജ്യം വെട്ട് കളിക്കാനും ഒക്കെ ആ രീതിയിൽ ഒരു ഹെൽപ്പറുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ഒരാഴ്ച കൂടെ അവിടെ നിൽക്കുക. അടുത്ത ആഴ്ച അന്നെ നേർച്ചക്കോഴിന്റെ മാതിരി ഔട്ടാക്കും. എനിവേ, ശൈത്യയുടെ ആർമിക്കാർക്കും അദ്ദേഹത്തിന്റെ കുടുംബക്കാർക്കും വലിയ രീതിയിൽ സന്തോഷിക്കാനുള്ള വലിയൊരു അവസരമാണ് കൈവന്നിരിക്കുന്നത്. ശൈത്യ എന്ന് പറയുന്ന ഈ പ്രമുഖ മത്സരാർത്ഥി അങ്ങനെ ബിഗ് ബോസ് വീടിനോട് ഈ ആഴ്ച വിട പറയുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? അവിടെയാണ് ചോദ്യം. എന്താണ് ഈ രീതിയിൽ എവിക്ഷൻ പോയത്? RJ Binsi എന്ന് പറയുന്ന തരക്കേടില്ലാത്തൊരു മത്സരാർത്ഥി എങ്ങനെ പുറത്തുപോയി? അതായത് ഇവിടെ കൊടും ചതി നടന്നിരിക്കുന്നു. വൻ ചതി എന്ന് വെച്ചാൽ വൻ ചതി. പക്ഷെ ബിഗ് ബോസിന്റെ ഒരു രീതി അങ്ങനെയാണ്. അതായത് ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കാത്ത ആളുകൾ ഔട്ടാവും, പ്രഗത്ഭരായ ആൾക്കാർ ഔട്ടാവും. അതായത് അവരുടെ ഒരു ഗെയിം അതാണ്. ചില ആളുകളെ അവിടെ നിലനിർത്തിയാലേ മതിയാകൂ എന്നുള്ളത് കൊണ്ട് ചില ആളുകൾ ഒരു പക്ഷേ നല്ല കളിക്കാർ ഔട്ടായി പോയേക്കാം. ഈ ബിൻസി എന്ന് പറയുന്ന ഈ ഒരു കുറച്ചുകൂടെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. ലൗട്രാ കൊല്ലം പിടിച്ച് തന്നെ രക്ഷപ്പെട്ടു പോയേനെ. അപ്പാനി ശരത്തുമായിട്ട് ചെറിയ രീതിയിൽ ഒന്നുകൂടെയൊക്കെ ഒന്ന് സിങ്ക് ആയായിരുന്നെങ്കിൽ കുറച്ച് രക്ഷപ്പെട്ടു പോകുമായിരുന്നു. പക്ഷെ അതിനൊന്നും ഇട നൽകാതെ ഔട്ടായി പോയിരിക്കുന്നു. ഇനി നിങ്ങൾ അറിയേണ്ടത് ഇതാർക്ക് വേണ്ടി ചെയ്തതാണ്? അത് മറ്റാർക്കും വേണ്ടിയല്ല. ഈ സീസണിലെ അവിഭാജ്യ ഘടകമായ പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും നഴ്സും എഞ്ചിനീയറും ബിഗ് ബോസ് താരവും.
ഞാനും ഒരു ചെറിയ വ്ളോഗറല്ലേ, ഞാനും ഒരു ചെറിയ വ്ളോഗറല്ലേ, ഞാനും ഒരു ചെറിയ വ്ളോഗറല്ലേ. എന്റെ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ.
അതെ, പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും നഴ്സും എഞ്ചിനീയറും ബിഗ് ബോസ് താരവും വ്ളോഗറുമായി മാറിയ renusudhi എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ നടിക്ക് വേണ്ടിയാണ് ഈ ഒരു കൊടുമ ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ ഒരു കൊടുമ ചെയ്യാൻ ബിഗ് ബോസിനെ പ്രേരിപ്പിച്ചത്? അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ആഴ്ച എവിക്ഷനിൽ വന്നവരിൽ ഏറ്റവും വോട്ട് കുറവുള്ളത് മറ്റാർക്കുമല്ലായിരുന്നു, നമ്മുടെ ശാരിക എന്ന് പറയുന്ന പ്രമുഖ താരത്തിനായിരുന്നു. ശാരിക ആരായിരുന്നു? വരട്ടെ വീഡിയോ.
Renusudhi വളഞ്ഞിട്ട് ആക്രമിക്കാൻ നിന്നോടൊക്കെ എന്ത് തെറ്റാണ് അവർ ചെയ്തത്? നിന്റെയൊക്കെ വീട്ടിൽ കയറി കളിച്ചോ? നിന്റെയൊക്കെ അമ്മയോ പെങ്ങളെയോ നിന്റെയൊക്കെ ഭർത്താക്കന്മാരെയോ കാമുകന്മാരെയോ പിടിക്കാൻ വന്നോ? ഒന്നും ചെയ്തില്ലല്ലോ. രേണുസുതിക്കെതിരെ ഇപ്പൊ renusudhi ഒരുത്തനെതിരെ പരാതി കൊടുത്തു, ഒരു അതുൽ ബ്ലോഗ്സ്. അവൻ എന്താ മാന്യമായിട്ടാണോ? അവൻ ഒരാളെ കുറിച്ച് മാന്യമായിട്ടല്ല സംസാരിക്കുന്നത്. അവൻ വളരെ മ്ലേച്ഛകരമായിട്ട് മലയാള ഭാഷയാണ് അവൻ ഉപയോഗിക്കുന്നത്, തെറിയൊന്നും അവൻ ഉപയോഗിക്കാറില്ല. പക്ഷേ അതിന്റെ ഏറ്റവും തറ വേർഷനാണ് അവൻ അവന്റെ ചാനലിൽ നിന്ന് ഉപയോഗിക്കുന്നത്. രേണുസുധിയുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യാനും ഹിസ്റ്ററി ചെക്ക് ചെയ്തെടുക്കാനും നീക്ക് എന്തോന്നാണ് ചാരന്മാരോ മൊസാദോ?
അതായത് ഈ സീസണിലെ പ്രധാന ഹൈലൈറ്റായ വലിയ രീതിയിൽ ഗെയിമൊന്നും കളിക്കാതിരിക്കുന്ന ഒരു പ്രമുഖ മത്സരാർത്ഥി, ഇതിനു മുമ്പ് ഇതേപോലെ ഗെയിമൊന്നും കളിക്കാതിരുന്ന് വോട്ട് നേടുന്ന ചില മത്സരാർത്ഥികൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതൊരു പ്രത്യേക സ്ട്രാറ്റജിയാണ്. ഇവിടെ രേണു എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരവും ഗെയിമൊന്നും കളിക്കാതെ വോട്ട് നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മത്സരാർത്ഥിയുടെ നിലനിൽപ്പിന് ഒരു പിന്തുണ ആവശ്യമാണ്. അത്തരത്തിലൊരു പിന്തുണ കൊടുക്കാൻ വേണ്ടി കയറ്റിവിട്ട ഒരു കള്ള ബടുവിയാണ് ഈ പറഞ്ഞ ശാരി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരം. പക്ഷെ ഈ പ്രമുഖ താരത്തിന് വോട്ടില്ല. രേണു ചേച്ചിയുടെ ആരാധകർ പോലും ഈ പ്രമുഖ താരത്തിന് വോട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ഒരു തീരുമാനമെടുത്ത് മിഡ് വീക്ക് എന്ന് പറയുന്ന ഒരു എവിക്ഷൻ കൊണ്ടുവന്നു. എവിക്ഷനാന്ന് ആദ്യം പറഞ്ഞു, പിന്നെ സസ്പെൻഷനാന്ന് പറഞ്ഞു. ഈ മൂന്നാല് ഹിമാറുകൾ എവിക്ഷനിൽ കൊണ്ടുവരുന്നു. അതിനുശേഷം സസ്പെൻഷനാന്ന് പറഞ്ഞത് അതിൽ സെലക്ട് ചെയ്ത രണ്ടെണ്ണത്തിന് ശാരി മാഡത്തിനെ ഒണിയനെ ഈ പറഞ്ഞാണ് ഇരുട്ട് റൂമിൽ തള്ളുന്നു. അതിന്റെ ആവശ്യം എന്താ? ഇവറ്റകളെ ഇരുട്ട് റൂമിൽ ഇപ്പൊ തള്ളേണ്ട ആവശ്യം എന്തായിരുന്നു? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരാവശ്യമില്ലായിരുന്നു. ഞാൻ സംശയിക്കുന്നത് ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ അവിടെ വല്ല ഈ പറഞ്ഞ അരിയാട്ടാനോ അരി ഇടിക്കാനോ അങ്ങനെയൊക്കെയുള്ള ഭാരിച്ച ജോലികൾ വല്ലതും കൊടുക്കാൻ കൊണ്ടുപോയതായിരിക്കാം. 400ഓളം ആൾക്കാർ പണിയെടുക്കുന്ന സ്ഥലമല്ലേ, ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ ആവശ്യമുണ്ട്. അതിനുവേണ്ടി മറ്റോ കൊണ്ടുപോയതായിരിക്കാം. നാണക്കേട് കൊണ്ട് മറ്റേ പുറത്ത് പറയാതിരിക്കുന്ന ഈ ഒരു സംഗതി നടത്തിയില്ലായിരുന്നെങ്കിൽ ഈ ആഴ്ച ഈ ശാരിക മാഡം ഔട്ടാവുമായിരുന്നു. തർക്കമില്ലാത്ത കാര്യമാണ്. ശാരിക മാഡത്തിനാണ് വോട്ട് കുറവ്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഈ മിഡ് വീക്കിൽ പോയതോടുകൂടി ശാരിക മാഡം ഉൾപ്പെടെയുള്ള ഒന്ന് രണ്ട് മരവാഴകളൂടെ സേവ് ആയതിനു ശേഷം തരക്കേടില്ലാത്തൊരു മത്സരാർത്ഥിയായ ബിൻസി ഔട്ടായി പോകുന്നു. എനിവേ, ശാരിക മാഡം എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ മത്സരാർത്ഥിയെ രേണു ചേച്ചിക്ക് വേണ്ടി അവിടെ നിലനിർത്തിയ ബിഗ് ബോസിന്റെ ആ തന്ത്രത്തെ അഭിനന്ദിച്ചുകൊണ്ട് വരട്ടെ.
എന്താ ഞാൻ ഉള്ളുകൊണ്ട് പറയാ, പറഞ്ഞു പോയതല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
Thank you, thank you, thank you, thank you. ഇനി നിങ്ങളൊന്ന് ആലോചിക്കുക, അടുത്ത 3 ആഴ്ചത്തേക്കുള്ള, അതായത് ഈ ആഴ്ച ഈ പറഞ്ഞ ശൈത്യ പോകാത്തോണ്ട് അടുത്ത 3 ആഴ്ച പോകാനുള്ള ആൾക്കാർ ഓൾറെഡി റെഡിയായി. അടുത്ത 3 ആഴ്ചത്തെ നേർച്ചക്കോഴികളായിട്ട് നമുക്ക് ഈ പറഞ്ഞ ശൈത്യ, അതുപോലെ തന്നെ കലാഭവൻ സരിക വരുന്നുണ്ട്, പിന്നെ രണാഫാത്തിമ വരുന്നുണ്ട്. അങ്ങനെ അട്ടർ വേസ്റ്റുകളായ മത്സരാർത്ഥികൾ ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. അതിനിടയിൽ നമ്മുടെ ശാരിക മാഡത്തിനെ എങ്ങനെങ്കിലുമൊക്കെ സേവ് ചെയ്ത് ഒരു 50 ദിവസം വരെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോഴത്തേനും നമ്മുടെ ഈ പ്രമുഖ മത്സരാർത്ഥി, അതായത് renusudhi എന്ന് പറയുന്ന പ്രമുഖ നടി അത്യാവശ്യം സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആവും. 50-ാം ദിവസം എത്തുമ്പോൾ ഓളെ അങ്ങ് പുറത്താക്കുക. ആരെയാണ്? ഈ ശാരിക മാഡത്തെ.
അന്നേരം വീണ്ടും ഈ പറഞ്ഞ കണക്ക് മനോനില തെറ്റുന്ന renusudhi എന്ന് പറയുന്ന പ്രമുഖ മത്സരാർത്ഥിയെ വീണ്ടും മനോനില വീണ്ടെടുക്കാൻ വേണ്ടി ആരെ കൊണ്ടുവരണം? അങ്ങനെ ഒരു ഐഡിയ ഉണ്ടോ? ബിഗ് ബോസിന് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടോ? ആരാണത്? വരട്ടെ ആ പഹയൻ.
വളച്ചെടുത്തിട്ട് എന്നെ മെരുക്കി.
അതെ, അതാണ് സംഭവം. നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എന്ത് ചെയ്യണമെന്ന്. ഈ ഒരു പഹയനെ, ഈ പ്രതീക്ഷ എന്ന് പറയുന്ന ഈ ഒരു പഹയനെ 50-ാം ദിവസം അങ്ങോട്ട് ഇറങ്ങിക്കൊടുക്കും. ഓൻ അവിടെ വന്നിട്ട് ഈ renusudhi എന്ന് പറയുന്ന ഈ പ്രമുഖ നടിയും മോനും തമ്മിൽ പുറത്തുണ്ടായിരുന്ന അതുപോലൊരു കെമിസ്ട്രി അവിടെ വിഭാവനം ചെയ്യും. അതിനുശേഷം നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ലവ് ട്രാക്ക് വേണമെങ്കിൽ അതിന് ഓപ്ഷനുണ്ട്. ഈ ഒരു സീസണിൽ ഏറ്റവും അധികം മിസ് ചെയ്യുന്നത് നമുക്കറിയാമല്ലോ, ലവ് ട്രാക്കാണ്. ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, കോരി തരിച്ചു പോവാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ആരായിരുന്നു അവൻ? ഓന്റെ മുഖം കാണാൻ ഇപ്പൊ ബിഗ് ബോസ് പ്രേമികൾക്കൊന്ന് കൊതിയാവുകയാണ്. ഒന്നുകൂടെ ഒന്ന് കൊണ്ടുവരട്ടെ ആ ഒരു പഹയനെ. ആ ഒരു പഹയന്റെ മുഖം കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. വരട്ടെ. സത്യം പറഞ്ഞ എന്നോട് വലിയൊരു ബഹുമാനം ഇപ്പൊ തോന്നുകയാണ്. അന്റെ കാല് ഞമ്മളൊന്ന് പിടിച്ചൊന്ന് മാപ്പ് പറഞ്ഞോട്ടെ പഹയ. അന്ന ഒരുപാട് ഞമ്മൾ അതും ഇതൊക്കെ പറഞ്ഞിക്ക്, പക്ഷെ അന്റെ വില ഞമ്മക്ക് ഇപ്പൊ മനസ്സിലായി. എനിവേ, അത്തരത്തിലൊരു ലവ് കോംബോ അത്യന്താപേക്ഷിതമാണ്. ഇവിടെ എന്തിനു വേണ്ടിയാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ ഫാമിലി ഓഡിയൻസ് കാത്തിരുന്നത്? അത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ലവ് ട്രാക്ക് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ സീസൺ തകർന്നടിഞ്ഞ് പൊട്ടാരമടങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ renusudhi എന്ന് പറയുന്ന ഈ പ്രമുഖ നടിക്ക് അത് ഉണ്ടാക്കാൻ സാധിക്കും. അത്തരത്തിൽ ഒരു ലവ് കോംബോ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും ഈ ഒരു സംഗതി നടക്കണമെന്നുള്ളതാണ് എന്റെ പേഴ്സണൽ ആഗ്രഹമാണ്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി മാത്രം രേഖപ്പെടുത്തുക, സഭ്യമായ ഭാഷയിൽ രേഖപ്പെടുത്തുക. അങ്ങനെ ഞാൻ പറഞ്ഞ മാതിരി പ്രതീക്ഷ എന്ന് പറയുന്ന പകനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 50-ാമത്തെ ദിവസത്തിന് ശേഷം വലിയ രീതിയിൽ റേറ്റിംഗ് പോകും. ഒരു 88 ദിവസമാകുമ്പം ഈ ഒരു പകയനെ വേണമെങ്കിൽ പുറത്താക്കാം. അനീഷിനെ വല്ലോ തല്ലിയെന്നോ പിടിച്ചെന്നോ നുള്ളിയെന്നോ മറ്റോ പറഞ്ഞിട്ട് ഓനെ പുറത്താക്കാം. അതിന്റെ ശേഷം ഓന്റെ ആർമിക്കാരും ഈ പറഞ്ഞ renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തിന്റെ ആർമിക്കാരും എല്ലാം കൂടി ചേർന്ന് നമ്മുടെ പ്രമുഖ താരമായ രേണുസുധിക്ക് വോട്ട് കൊടുക്കുന്നു, ഓള് കപ്പടിക്കുന്നു. അത് തന്നെയാണ് ഈ ഒരു സീസണിന്റെ പ്രഥമ ലക്ഷ്യം. അങ്ങനെ ഓള് പുറത്തിറങ്ങുന്നു. ഓളും തങ്കപ്പൻ ചേട്ടനും കൂടി സുതിലയും ബിഷപ്പിനും നമ്മുടെ ഫിറോസ് എന്ന് പറയുന്ന ആ പഹയനിക്കും വിട്ടുകൊടുക്കുന്നു. ഓല് പുതിയ ഫ്ലാറ്റിലോട്ട് താമസം മാറുന്നു. ഇതാണ് ഈ സീസണിന് പറ്റിയ ഒരു സ്ക്രിപ്റ്റ് എന്റെ ഒരു കൺസെപ്റ്റില്. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. എനിവേ, ഏറെ ദൗർഭാഗ്യകരമാണ് വലിയ ചതിയിലൂടെ ഈ ബിൻസി എന്ന് പറയുന്ന ഈ മത്സരാർത്ഥിയെ പുറത്താക്കി. ഒപ്പം തന്നെ ശൈത്യ എന്ന് പറയുന്ന ഈ പടുവാലുകളായ കണ്ടസ്റ്റന്റുകളെ നിലനിർത്തിയത് ഒരുപക്ഷെ ബിഗ് ബോസ് പ്രേമികൾക്ക് വലിയ രീതിയിൽ ദുഃഖമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതൊക്കെ ഈ പ്രമുഖ മത്സരാർത്ഥിക്കും ശാരി എന്ന് പറയുന്ന ഈ സഹയാത്രിക്കും വേണ്ടിയാണ്. ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. എനിവേ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്ത് ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതിനാരും മടിക്കരുത്, ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.